നമസ്കാരം. രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ് ആർ എസ് എസിൻ്റെ തലവൻ മോഹൻ ഭാഗവത് ഒരു വലിയ വെടി പൊട്ടിച്ചത്. അതായത് തനിക്ക് സെപ്റ്റംബറിൽ എഴുപത്തി അഞ്ച് വയസ്സ് പൂർത്തിയാകുന്നു. ഈ എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയാകുമ്പോൾ താൻ ആർ എസ് എസിൻ്റെ മേധാവി സ്ഥാനത്ത് നിന്നും റിട്ടയർ ചെയ്യും, അല്ലെങ്കിൽ സ്വയം പിൻവാങ്ങും. അതുപോലെ തന്നെ എഴുപത്തിയഞ്ച് വയസ്സ് ആകുന്ന നേതൃസ്ഥാനത്തിരിക്കുന്ന ആളുകൾ ഒക്കെയും തൻ്റെ മാതൃക പിന്തുടരണം എന്ന് തനിക്ക് അഭിപ്രായം ഉണ്ട് എന്നുകൂടിയാണ് അന്ന് മോഹൻ ഭാഗവത് വ്യക്തമാക്കിയത്. അത് മറ്റാരെയും കുറിച്ചല്ല, സെപ്റ്റംബറിൽ എഴുപത്തഞ്ച് വയസ്സ് തികയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെക്കുറിച്ചാണ് എന്ന് അന്ന് വാർത്താ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അതായത് സെപ്റ്റംബറിലാണ് മോഹൻ ഭാഗവതിനും അതുപോലെ തന്നെ നരേന്ദ്രമോദിക്കും എഴുപത്തി അഞ്ച് വയസ്സ് പൂർത്തിയാകുന്നത്. ഈ സമയം ആർ എസ് എസിൻ്റെ നേതൃസ്ഥാനത്ത് നിന്നും മോഹൻ ഭാഗവതും ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും നരേന്ദ്രമോദിയും മാറി നിൽക്കും എന്നുള്ളതായിരുന്നു അന്ന് നൽകിയ, അല്ലെങ്കിൽ അന്ന് മാധ്യമങ്ങളൊക്കെ നൽകിയ സൂചന. അപ്പോൾ ആരായിരിക്കും അടുത്ത ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന തരത്തിലുള്ള ചർച്ചകൾ പോലും അന്ന് വലിയ സജീവമായിട്ടുണ്ടായിരുന്നു. എന്നാൽ സെപ്റ്റംബർ കഴിഞ്ഞു, രണ്ടുപേർക്കും എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയാവുകയും ചെയ്തു. ഇപ്പോൾ രണ്ടുപേരും അതാത് സ്ഥാനങ്ങളിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രവുമല്ല, ഇപ്പോൾ കേന്ദ്രമന്ത്രിമാരായ രാജ്നാഥ് സിംഗും നദ്ദയും അമിത്ഷായും ഒക്കെ ഒരേ സ്വരത്തിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലും അതുപോലെ തന്നെ മുപ്പത്തിനാലിലും നരേന്ദ്രമോദി തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി തുടരും എന്ന് തന്നെയാണ്. അത്രമാത്രം വികസന പ്രവർത്തനങ്ങളാണ് ഇന്ത്യക്ക് വേണ്ടി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ലോക നേതാക്കൾക്കിടയിൽ ഇത്രമാത്രം സമ്മതിയുള്ള ഒരു നേതാവ് ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല എന്നുകൂടിയാണ് രാജ്നാഥ് സിംഗും അതുപോലെ തന്നെ അമിത്ഷായുമൊക്കെ വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പിറന്നാൾ ദിവസം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും രാഷ്ട്ര തലവന്മാരുടെ അഭിനന്ദന പ്രവാഹമായിരുന്നു. ഇത്രമാത്രം അഭിനന്ദനം ലഭിച്ച ഒരു ലോക നേതാവും ഇന്നോളം ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല എന്നുകൂടിയാണ് രാജ്നാഥ് സിംഗ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ഉള്ള ആളുകൾക്കും പുറത്തുള്ളവർക്കും വിദേശികൾക്കും മറ്റ് ലോക രാഷ്ട്രങ്ങൾക്കുമൊക്കെ ഒരുപോലെ സ്വീകാര്യനായ നേതാവാണ് നരേന്ദ്രമോദി. ഇങ്ങനെ ഒരു അവസരത്തിൽ അദ്ദേഹത്തെ അദ്ദേഹത്തെ അല്ലാതെ അദ്ദേഹത്തെ മാറ്റി നിർത്തി ഒരു ലീഡർഷിപ്പിനെ കുറിച്ച് പോലും ചിന്തിക്കാൻ തങ്ങൾക്ക് തങ്ങൾക്കോ ബി ജെ പിക്കോ കഴിയില്ല എന്നുള്ളതാണ് രാജ്നാഥ് സിംഗ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. അതേ അഭിപ്രായം നരേന്ദ്രമോദി തന്നെ അമിത്ഷായും അതുപോലെ തന്നെ ജെ പി നദ്ദയും വ്യക്തമാക്കുകയുണ്ടായി. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലും മുപ്പത്തിനാലിലും ബി ജെ പിയാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ പ്രധാനമന്ത്രി ആരാകും എന്നതിനെക്കുറിച്ച് യാതൊരു തർക്കവുമില്ല. അത് നരേന്ദ്രമോദി തന്നെയായിരിക്കും എന്നുള്ളതാണ് നേതാക്കൾ, അവരുടെ ഏറ്റവും സീനിയറായിട്ടുള്ള നേതാക്കളും വ്യക്തമാക്കുന്നത്.